സന്തോഷകരമായ ഒരു ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം പരസ്പരമുള്ള സ്നേഹവും അടുപ്പവുമാണ്. ഈ അടുപ്പം കിടപ്പുമുറിയിലും നിലനിർത്താൻ ശരിയായ അറിവ് ആവശ്യമാണ്. ലൈംഗിക ബന്ധം ആനന്ദകരമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫോർപ്ലേ അഥവാ പൂർവ്വലീലകൾ. ഇന്ന് നമ്മൾ വിശദമായി സംസാരിക്കാൻ പോകുന്നത് ശാരീരിക ഫോർപ്ലേകളെക്കുറിച്ചാണ്. എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്, എന്തുകൊണ്ട് ഇത് പ്രധാനമാണ്, എങ്ങനെ ഇത് നിങ്ങളുടെ ബന്ധം കൂടുതൽ മനോഹരമാക്കാം എന്നെല്ലാം നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ എല്ലാവരിലേക്കും പെട്ടെന്നെത്താൻ സഹായിക്കുക. പലരും ഫോർപ്ലേയെ ലൈംഗികതയുടെ ഒരു ഓപ്ഷണൽ ഭാഗമായി കാണാറുണ്ട്. എന്നാൽ ആരോഗ്യകരവും സന്തോഷകരവുമായ ഒരു ലൈംഗിക ജീവിതത്തിൽ ഫോർപ്ലേക്ക് ഒഴിവാക്കാനാവാത്ത പങ്കുണ്ട്. ഫോർപ്ലേ സ്ത്രീകളുടെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നു. ഇത് യോനിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും തന്മൂലം യോനിയിൽ നനവ് അഥവാ ലൂബ്രിക്കേഷൻ ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ നനവ് ലൈംഗിക ബന്ധം വേദനയില്ലാത്തതും കൂടുതൽ സുഖകരവുമാക്കാൻ അത്യാവശ്യമാണ്. നനവ് കുറവാണെങ്കിൽ ബന്ധപ്പെടുമ്പോൾ വേദനയും മുറിവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫോർപ്ലേ പുരുഷന്മാർക്ക് ലൈംഗിക ഉത്തേജനം നൽകുകയും ശക്തവും ദീർഘനേരം നീണ്ടുനിൽക്കുന്നതുമായ ഉദ്ധാരണം നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ലൈംഗികത എന്നത് കേവലമൊരു ശാരീരിക പ്രക്രിയയല്ല, അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മാനസികമായ ഒത്തുചേരൽ കൂടിയാണ്. ഫോർപ്ലേ സമയത്ത് പങ്കാളികൾ പരസ്പരം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. സ്നേഹത്തോടെയുള്ള സംസാരങ്ങളും തലോടലുകളും അവർക്കിടയിലുള്ള വൈകാരിക ബന്ധം ശക്തമാക്കാൻ സഹായിക്കുന്നു. മിക്ക സ്ത്രീകൾക്കും രതിമൂർച്ച അഥവാ ഓർഗാസം സംഭവിക്കാൻ നേരിട്ടുള്ള ലൈംഗിക ബന്ധത്തേക്കാൾ കൂടുതൽ ഫോർപ്ലേയിലൂടെ ലഭിക്കുന്ന ഉത്തേജനം ആവശ്യമാണ്. ഫോർപ്ലേയിലൂടെ യോനിയിലും ക്രിസരിയിലും ലഭിക്കുന്ന ഉത്തേജനം രതിമൂർച്ചയിലേക്കുള്ള വഴി എളുപ്പമാക്കുന്നു. ഫോർപ്ലേ ലൈംഗികമായ ആകാംക്ഷയും ആവേശവും വർദ്ധിപ്പിക്കുന്നു. ധൃതി പിടിച്ച് ബന്ധപ്പെടുന്നതിനേക്കാൾ വളരെ സംതൃപ്തി നൽകുന്ന ഒരു അനുഭവമായിരിക്കും ഇത്. ചിലർക്ക് ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ഉത്കണ്ഠയോ പ്രകടനത്തെക്കുറിച്ച് സമ്മർദ്ദമോ ഉണ്ടാകാം. ഫോർപ്ലേ ഈ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ലൈംഗിക ബന്ധമെന്ന ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പരസ്പരം ആനന്ദം നൽകുന്ന പ്രക്രിയയിൽ ശ്രദ്ധിക്കാൻ ഇത് അവസരം നൽകുന്നു. ഇത് കൂടുതൽ റിലാക്സ്ഡായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഫോർപ്ലേക്ക് പ്രത്യേക നിയമങ്ങളോ ചട്ടുകോടുകളോ ഇല്ല. ഓരോ ദമ്പതിമാർക്കും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇത് വ്യത്യസ്തമായിരിക്കും. പൊതുവായി ഫോർപ്ലേയെ പലതായി തിരിക്കാം. നമ്പർ 1, ശാരീരികമായ ഫോർപ്ലേ. നേരിട്ട് ലൈംഗികമല്ലാത്ത സ്പർശനങ്ങൾ അഥവാ നോൺ ജെനിറ്റൽ ടച്ചിങ്. ചുണ്ടുകളിലോ കവിളിലോ നെറ്റിയിലോ നൽകുന്ന ലളിതമായ ചുംബനങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു. എന്നാൽ നാവുകൾ ഉപയോഗിച്ചുള്ള ആഴത്തിലുള്ള ചുംബനങ്ങൾ ശക്തമായ ഉത്തേജനം നൽകുന്നു. കഴുത്ത്, ചെവിക്ക് പിന്നിൽ തോളുകൾ, കൈവിരലുകൾ, വയറ്, തുടകൾ എന്നിവിടങ്ങളിൽ ചുംബിക്കുന്നത് പങ്കാളിയെ വേഗത്തിൽ ഉണർത്താൻ സഹായിക്കും.
ഈ ഭാഗങ്ങൾ പലർക്കും വളരെ സെൻസിറ്റീവായിരിക്കും. തുടക്കത്തിൽ സ്തനങ്ങളിൽ നേരിട്ട് സ്പർശിക്കരുത്. കഴുത്തിലും തോളിലും പുറത്തും മൃദുവായി തലോടി പതുക്കെ മുന്നോട്ടു പോകുക. ഇത് ആകാംക്ഷ വർദ്ധിപ്പിക്കും. നമ്പർ 2, നേരിട്ടുള്ള ലൈംഗിക ഉത്തേജനം. പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളിൽ കൈകൾ കൊണ്ട് മൃദുവായി സ്പർശിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നത് പ്രധാനമാണ്. ഓറൽ സെക്സ്: ഇത് ഫോർപ്ലേയുടെ വളരെ തീവ്രവും ആനന്ദകരവുമായ ഒരു രൂപമാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് വലിയ ഉത്തേജനം നൽകുന്നു. പലർക്കും ഇത് രതിമൂർച്ചയിലേക്ക് നയിക്കാറുണ്ട്. ഫോർപ്ലേ സമയത്ത് ലൈംഗികമായ കാര്യങ്ങൾ സംസാരിക്കുന്നതും തങ്ങളുടെ ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കുന്നതും ഉത്തേജനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഫോർപ്ലേക്കായി എത്ര സമയം മാറ്റിവെക്കണം? ഇതിന് കൃത്യമായൊരു സമയപരിധിയില്ല. ചിലർക്ക് കുറച്ചു മിനിറ്റുകൾ മതിയാവുമ്പോൾ മറ്റു ചിലർക്ക് 15 മിനിറ്റോ അതിൽ കൂടുതലോ വേണ്ടിവരാം. പ്രധാനം സമയമല്ല, പങ്കാളികൾ രണ്ടുപേരും ശാരീരികമായും മാനസികമായും പൂർണ്ണമായും തയ്യാറായി എന്ന് ഉറപ്പുവരുത്തുകയാണ്. പങ്കാളിയുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക, തുറന്ന് സംസാരിക്കുക, ഓരോ നിമിഷവും ആസ്വദിച്ച് സാവധാനം മുന്നോട്ടു പോകുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ശാരീരികമായി തയ്യാറെടുക്കാൻ കൂടുതൽ സമയം ആവശ്യമായി വന്നേക്കാം. എപ്പോഴും മൃദുവായ സ്പർശനങ്ങളിൽ നിന്ന് തുടങ്ങി പതുക്കെ തീവ്രമായ പ്രവൃത്തികളിലേക്ക് കടക്കുക. ശാരീരികമായ അടുപ്പത്തിൽ, പ്രത്യേകിച്ച് ഓറൽ സെക്സിൽ ഏർപ്പെടുമ്പോൾ വ്യക്തിശുദ്ധി പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. ശാരീരികമായ ഫോർപ്ലേ എന്നത് ലൈംഗിക ബന്ധത്തിന്റെ ഒരു ഓപ്ഷണൽ ഭാഗമല്ല, മറിച്ച് പങ്കാളികൾ തമ്മിലുള്ള വിശ്വാസവും അടുപ്പവും വർദ്ധിപ്പിക്കുന്ന, ലൈംഗിക അനുഭവത്തെ സമ്പൂർണവും സംതൃപ്തവുമാക്കുന്ന ഒരു കലയാണ്. ഇതിന് നൽകുന്ന ശ്രദ്ധയും സമയവും നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെയും ദാമ്പത്യത്തെയും കൂടുതൽ മനോഹരമാക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.